ഹായ് ഹലോ, chempaneerpoovu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ കാത്തിരുന്ന, എല്ലാവരും കാത്തിരുന്ന നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ ഇങ്ങ് കേരളത്തിലോട്ട്, അത് നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിലോട്ട് അച്ഛമ്മയും എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുവാണ്. എന്നാൽ അവിടെയുള്ള എല്ലാവരും ഇളയച്ചന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു. പക്ഷേ ഇവർക്കറിയത്തില്ലല്ലോ ഇളയച്ചൻ എന്ന് പറഞ്ഞ് വരുന്നത് ഇറച്ചി വെട്ടുകാരൻ ബീരാനാണെന്ന്. അപ്പോ ബീരാനാണ് ഈ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ശ്രുതി ഈ പറയുന്നതെല്ലാം കള്ളമാണ്, ഇയാൾ മലേഷ്യയിലൊന്നും അല്ല എന്നുള്ള സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോവുക? നമ്മുടെ സച്ചി എന്ന് പറയുമ്പോ ഒരു ചെറിയൊരു ക്ലൂ കിട്ടിയാൽ തന്നെ സച്ചി അതിൽ പിടിച്ചു കയറി സത്യം കണ്ടുപിടിക്കുന്ന ആളാണ്. അങ്ങനെയുള്ളപ്പോ പിന്നെ ബീരാന്റെ സ്വഭാവം ഇനി എന്തൊക്കെ ആയിരിക്കും അവിടെ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു എപ്പിസോഡാണ്. എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കത്തില്ല ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുമെന്ന്. അങ്ങനെ ഒരു ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. മാത്രമല്ല നിറയെ കോമഡി നിറഞ്ഞതാണ്. കാരണം ബീരാൻ എന്ന് പറയുമ്പോ ശ്രുതിക്ക് മാത്രമേ അറിയാവൂ ഈ വന്നിരിക്കുന്നത് ബീരാനാണ്, ഇറച്ചി വെട്ടുകാരനാണ്, തന്റെ ഇളയച്ചനല്ല എന്നുള്ള കാര്യം. പക്ഷെ മറ്റുള്ളവരുടെ കണ്ണില് ഇത് മലേഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ശ്രുതിയുടെ ഇളയച്ചനാണ്. അങ്ങനെയുള്ളപ്പോ ബീരാൻ വന്നിട്ട് ചില മണ്ടത്തരങ്ങൾ പറയുന്നത് കാരണം ശ്രുതി കിടന്ന് വലയുന്ന സംഭവങ്ങളാണ് ഇന്നുണ്ടായിരിക്കുന്നത്. രാവിലെ തന്നെ ചന്ദ്രമതിയും എല്ലാവരും ഭയങ്കര വെയിറ്റിംഗിലാണ്, ഇളയച്ചൻ വരും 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 എന്ന് ശ്രുതി പറഞ്ഞിരുന്നു. അങ്ങനെ ഒടുവിൽ ഒരു കാറില് നമ്മുടെ ഇളയച്ചൻ വന്നിങ്ങിറങ്ങി. അതും അച്ഛമ്മയുടെ വീടിന്റെ മുറ്റത്തേക്ക് തന്നെ കാറ് വന്നിറങ്ങി. എല്ലാവരും ഭയങ്കര കാത്തിരിപ്പിലായിരുന്നു. അങ്ങനെ ഒടുവിൽ ശ്രുതി തന്റെ ഇളയച്ചനെയും കൊണ്ടുവന്നു. വന്ന ഉടനെ തന്നെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തു. ഇതെന്റെ അങ്കിളാണെന്നും ഇത് അമ്മയാണെന്നും അങ്ങനെ എല്ലാവരെയും ശ്രുതി പരിചയപ്പെടുത്തി കൊടുത്തു. ഇനി ഇളയച്ചനെ ആരതി ഒഴിയാൻ വേണ്ടിയിട്ട് ചന്ദ്ര രേവതിയോട് പറഞ്ഞു. ഏത് മൂന്ന് മരുമക്കളും കൂടി ചേർന്ന് നിന്നിട്ട് ആരതി ഒഴിയാനായിട്ട് അച്ഛമ്മയും പറഞ്ഞു. അങ്ങനെ ഇളയച്ചൻ ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ആരതി ഒഴിഞ്ഞ് അവസാനം അകത്തോട്ട് കയറ്റിയതിനു ശേഷം അകത്ത് വന്നിരിക്കാനായിട്ട് പറഞ്ഞു. ഇന്ന് വന്നിരിക്കുമ്പോ തന്നെ ഓരോ കാര്യങ്ങള് നമ്മളിപ്പം ആ ഒരു കേരളത്തിൽ താമസിക്കുന്നത് പോലെയുള്ള രീതിയിലായിരുന്നു ബീരാന്റെ സംസാരം. ഒരു മലേഷ്യയിൽ നിന്ന് വന്ന ആളാണെന്നോ അല്ലെങ്കിൽ വലിയൊരു കോടീശ്വരനാണോ എന്നുള്ള രീതിയിലല്ലായിരുന്നു. ഒരു യഥാർത്ഥ ഇറച്ചി വെട്ടുകാരൻ സംസാരിക്കുന്ന രീതിയിൽ ആണ് ഓരോ നിമിഷവും ബീരാൻ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. വന്ന പാടെ തന്നെ ആ ഒരു വീട് കുഞ്ഞു വീടാണല്ലോ, ഇത് പഴയ വീടാണല്ലോ എന്നൊക്കെ ബീരാൻ എല്ലാവരുടെ മുന്നിൽ പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ, അത് കേൾക്കേണ്ട താമസം ചന്ദ്രമതി പറഞ്ഞു, ഈ വീട് ഞങ്ങള് പൊളിച്ചു പണിയാൻ വേണ്ടിയിട്ട് പോകുവാണ്, ഈ വീട് കുറച്ചു നാളത്തേക്ക് ഇങ്ങനെയുള്ളൂ, നമ്മള് ഇത് പൊളിച്ചു പണിത് വലിയൊരു വീട് വെക്കാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് ചന്ദ്രമതി പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ അച്ഛമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നു. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ടും ഇങ്ങനെ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്. ഉടനെ തന്നെ അച്ഛമ്മ ചന്ദ്രമതിക്ക് ആ ഒരു പറഞ്ഞതിന് നല്ല മറുപടിയും കൊടുത്തു.
ഇത് എന്റെ ഭർത്താവ് എനിക്ക് വേണ്ടിയിട്ട് വെച്ച് തന്ന വീടാണ്, അല്ലാതെ നിന്റെ സ്വത്തൊന്നും അല്ലെന്നും ഈ വീട് പൊളിച്ചു വെക്കാനായിട്ട് പറയാനായിട്ട് നീ ആരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ചോദിച്ചു. ഈ വീട് പൊളിക്കുന്നുമില്ല പണിയുന്നുമില്ല, ഇത് എന്റെ ഭർത്താവ് എനിക്ക് വെച്ച് തന്ന വീടാണ്, ഇത് എനിക്ക് ഏറ്റവും ഒരു കോവില് പോലെയാണ് ഈ ഒരു വീടെന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ അച്ഛമ്മ ചന്ദ്രമതിയുടെ വായടപ്പിച്ച് നല്ല മറുപടി കൊടുത്തപ്പോ ചന്ദ്രമതിക്ക് കിട്ടേണ്ടത് കിട്ടിയപ്പോ സമാധാനമായി. അതിനുശേഷം ഓരോ കാര്യങ്ങൾ പറയുമ്പോ ഓരോ രീതിയിൽ സംസാരിക്കുമ്പോഴും എല്ലാം ബീരാൻ ഒരു ശ്രുതി പറഞ്ഞ് പഠിപ്പിച്ച ആ ഡയലോഗുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ബീരാനായിട്ട് ചില സമയത്തൊക്കെ മാറുന്ന ഒരു രംഗം കണ്ടു. അപ്പൊ പെട്ടെന്ന് ശ്രുതിയുടെ മലേഷ്യയിൽ നിന്ന് ഇളയച്ചിൽ നിന്ന് മാറി ബീരാൻ എന്ന് പറയുന്ന ഒരു ഇറച്ചി വെട്ടുകാരന്റെ സ്വഭാവത്തിലോട്ട് വരുമ്പോ എല്ലാവർക്കും ചെറിയൊരു സംശയമുണ്ട്, ഇയാള് യഥാർത്ഥത്തിൽ മലേഷ്യയിൽ നിന്ന് തന്നെയാണോ വന്നത് എന്നൊക്കെയുള്ള ഒരു സംശയമുണ്ട്. ആ സംശയം തോന്നാൻ കാരണം വേറൊന്നുമല്ല, വന്ന പാടെ തന്നെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോ എവിടെന്നാ എന്താ ചെയ്യുന്നേ അല്ലെങ്കിൽ അവിടെ എന്താ ജോലി എന്ന് ചോദിക്കുമ്പോ ഉടനെ തന്നെ ബീരാൻ പറഞ്ഞത് അത് ഞാൻ ഓരോ അവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അവിടുന്ന് ഓരോ സാധനങ്ങൾ കയറ്റി അയക്കുവാണ്. അപ്പോ എങ്ങനെയാ വന്നത്, ഇളയച്ചന് സുഖമായിരുന്നല്ലോ, യാത്രയൊക്കെ ഓക്കെ ആയിരുന്നല്ലോ, സുഖമായിരുന്നല്ലോ. ആ ഞാൻ സിംഗപ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്നത് കൊണ്ട് തന്നെ കുഴപ്പമൊന്നും ഇല്ല. അപ്പൊ ഉടനെ തന്നെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, സിംഗപ്പൂരോ? ശ്രുതി പറഞ്ഞത് മലേഷ്യന്നല്ലേ? ആ അത് സിംഗപ്പൂർ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ മലേഷ്യയിൽ നിന്നാണ് വരുന്നത്, പിന്നെ സിംഗപ്പൂരും എനിക്ക് കുറച്ച് കടകളുണ്ട്, അത് ശ്രുതിയാണ് ബീരാനെ രക്ഷിച്ചത്, അത് ഇളയച്ചന് കുറച്ച് കടകളൊക്കെ ഉണ്ട്, അപ്പൊ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഇളയച്ചന് ബിസിനസ് ഉണ്ട്. അപ്പൊ ഉടനെ തന്നെ ബീരാൻ പറഞ്ഞത് അത് അവിടത്തെ ഈ മലേഷ്യ സിംഗപ്പൂർ എന്ന് പറയുമ്പോ ഇവിടത്തെ കടവന്ത്ര അങ്ങനെ രണ്ട് സ്ഥലങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു അത്രയും ദൂരേ ഉള്ളൂ. ഉടനെ തന്നെ ചോദിച്ചു, ഇളയച്ചന് ഇവിടത്തെ സ്ഥലങ്ങളെയൊക്കെ പറ്റി നല്ല ധാരണയാണല്ലോ എന്ന് ചോദിച്ചു. അതെ നല്ല ധാരണയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയിലും വന്ന സാധനങ്ങൾ കൊണ്ടു കൊടുക്കാനായിട്ട് ഇളയച്ചൻ സുധിക്കും ശ്രുതിക്കും വേണ്ടിയിട്ട് കൊണ്ടുവന്ന സാധനങ്ങൾ എടുത്തിങ്ങനെ പാക്ക് സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുവാണ്. ആ സമയത്ത് ഒരു തട്ട് വേണമെന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ ചന്ദ്രമതി രേവതിയോട് പറയുവാണ്, രേവതി ഓടിപ്പോയി ഒരു തട്ട് എടുത്തിട്ട് വാ. ഉടനെ അത് അച്ഛമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും രേവതി രേവതി എന്ന് പറഞ്ഞ് രേവതിയെ കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്ന്, നിനക്ക് തട്ട് വേണമെങ്കിൽ നീ പോയി എടുക്കണം, അല്ലാതെ രേവതിയല്ല വിളിക്കേണ്ടത് എന്ന് അച്ഛമ്മ രേവതിക്ക് ചന്ദ്രമതിക്ക് നല്ല വഴക്ക് കൊടുത്തു. ഉടനെ തന്നെ ചന്ദ്രമതി പോയി തട്ടൊക്കെ എടുത്തോണ്ട് വന്നു. അതില് ഓരോ പഴങ്ങളും പൂക്കളും ഒക്കെ എടുത്ത് വെച്ച് ഡ്രസ്സൊക്കെ അതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല സുധിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഓംലേറ്റ് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഓംലേറ്റോ, ഇതെന്താ ഈ ഇളയച്ചൻ പറയുന്നത് എന്ന് എല്ലാവരും ഒരു അത്ഭുതത്തോടു കൂടി നോക്കി. ഉടനെ തന്നെ ഈ ഓംലേറ്റ് അല്ല, അത് ശ്രുതിയുടെ അച്ഛന്റെ കൂടെ ഇരുന്ന് കഴിച്ചപ്പോഴാണല്ലോ, ഓംലേറ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണല്ലോ ഒരു ബ്രേസ്ലെറ്റിന്റെ കാര്യം പറഞ്ഞത്. ആ ബ്രേസ്ലെറ്റ് ശ്രുതിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. അങ്ങനെ ഓരോ സമയത്ത് പറയുമ്പോഴും എല്ലാവരിലും ആ ഒരു ബീരാന്റെ സംസാരത്തില്, ശ്രുതിയുടെ ഇളയച്ചന്റെ സംസാരത്തില് എല്ലാവർക്കും ഭയങ്കര സംശയം തോന്നുന്ന രീതിയിലായിരുന്നു ഇളയച്ചന്റെ സംസാരം. അവിടെ നിന്ന് വല്ലച്ചാതിയാണ് ശ്രുതി ഇളയച്ചനെ രക്ഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന സമയത്തായിരുന്നു നമ്മുടെ സച്ചിയുടെ എൻട്രി. സച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. സച്ചി കുറച്ച് ഇളനീരൊക്കെ കൊണ്ടിങ്ങനെ വരുന്ന സമയത്തായിരുന്നു അകത്ത് ശബ്ദം കേൾക്കുന്നത്. അപ്പോ ആ ശ്രുതിയുടെ ഇളയച്ചൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഉടനെ തന്നെ മഹേഷ് പറയുവാണ്, വാ പെട്ടെന്ന് പോവാ, പെട്ടെന്ന് പോയിട്ട് ശ്രുതിയുടെ ഇളയച്ചന്റെ കയ്യിൽ നിന്നും സ്കോച്ച് മേടിച്ച് നമുക്ക് അടിക്കാം, അടിച്ച് സുഖമായിട്ട് നമുക്ക് ഊശാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ലാഘവത്തോടു കൂടി അവരിങ്ങനെ പറയുവാണ്. അകത്ത് ഓടി ചെന്നു. എന്നിട്ട് ബീരാനെ കണ്ടു. ബീരാൻ കണ്ട ഉടനെ തന്നെ പറയുന്നത് കരിക്ക് വെട്ടുകാരാണോ ഇവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കി. അതിനുശേഷം വീണ്ടും ഓരോ സമയത്തും ബീരാൻ ശ്രുതിയുടെ ഇളയച്ചൻ സംസാരിക്കുന്നത് കണ്ടപ്പോഴെല്ലാം സച്ചിക്കും ഒരുപാട് സംശയങ്ങൾ തോന്നുന്ന രീതിയിലായിരുന്നു സംസാരിച്ചത്. ഇവിടെ താമസിക്കുന്ന ഒരാളെ പോലെ ഒരിക്കലും അത് മലേഷ്യയിൽ നിന്ന് വന്ന ഒരാളാണെന്നുള്ള രീതിയിലായിരുന്നില്ല. അപ്പോഴെല്ലാം സച്ചിക്ക് നല്ല സംശയം തോന്നി. അതിനുശേഷം രേവതി തന്നെ സച്ചിക്ക് കത്തിയെടുത്ത് കൊടുത്തിട്ട് ഇളനീര് വെട്ടിക്കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അങ്ങനെ നേരെ സച്ചി പോയി ഇളനീര് വെട്ടാനായിട്ട് പുറത്തോട്ട് പോയപ്പോ മഹേഷിനോട് പറയുവാണ്, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, എന്തൊക്കെയോ സംശയം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോഴും മഹേഷ് പറയുന്നത്, നീ വാ, നമുക്കതൊന്നും കാര്യമാക്കണ്ട, ശ്രുതിയുടെ ഇളയച്ചന്റെ കയ്യിൽ നിന്ന് നമുക്ക് സ്കോച്ച് മേടിച്ച് അടിക്കാം. പക്ഷെ അയാൾ സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ കണ്ടപ്പോ എനിക്ക് എന്തൊക്കെയോ വശപ്പിശക് തോന്നുന്നുണ്ട്, എന്തൊക്കെയോ കള്ളങ്ങള് ഒളിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് സച്ചി മഹേഷിനോട് പറഞ്ഞു. അപ്പൊ മഹേഷ് ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു, നീ പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തായാലും അവളെ ഇളയച്ചനെ നമുക്കൊന്ന് സംസാരിച്ചൊന്ന് വശത്താക്കാം, എന്നിട്ട് ശ്രുതിയുടെ ഇളയച്ചന്റെ കയ്യിൽ നിന്നും സ്കോച്ച് മേടിച്ച് അടിക്കാം, പകുതി അയാൾക്കും കൊടുക്കാം. അങ്ങനെ ആ ശ്രുതിയുടെ ഇളയച്ചൻ സ്കോച്ച് കഴിച്ചു കഴിഞ്ഞാൽ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു വരും, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് സത്യങ്ങൾ പുറത്ത് വലിച്ചിടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പ്ലാനിങ്ങിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇതോടുകൂടി ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.